സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Thiruvali panchayat രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്കായുള്ള മേശയും കസേരയും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തിരുവാലി പഞ്ചായത്തിലെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മുഴുവൻ പട്ടികജാതി വിദ്യാർത്ഥികൾക്കും പഠനമേശയും കസേരയും കൊടുക്കുന്ന പദ്ധതിയാണ്. നാൽപ്പത്തിരണ്ട് പേർക്ക് ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കും. അതിൻ്റെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. തുടർ ദിവസങ്ങളിൽ ബാക്കിയുള്ള മുഴുവൻ ആളുകൾക്കും ഈ പദ്ധതിയിലൂടെ പഠനമേശയും കസേരയും വിതരണം ചെയ്യുന്നതാണ്.
വൈസ് പ്രസിഡന്റ് സജ്ന മന്നിയിൽ അധ്യക്ഷത വഹിച്ചു. അൻപത്തിമൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവിലാണ് പദ്ധതി. പഞ്ചായത്ത് secretary K Rajeev, P P Mohanan, P Akhilesh, K P Bhaskaran, P Sabeer Babu, K Krishnadas, K V Rajilekha, V M Nirmala, K Shani, Sajees Allekkadan, P Geetha, K Ambili തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.